Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. Idli, dosa എന്നിവയ്ക്കൊക്കെ നമ്മൾ സാധാരണ പച്ചരി കുതിരാൻ നേരത്തെ ഇടാറുണ്ട്. അതായത് കുറഞ്ഞതൊരു 6-7 മണിക്കൂറെങ്കിലും ഇത് കുതിരണം, അതാണ് നമ്മുടെ കണക്ക്. എന്നാൽ പലതരം ജോലി തിരക്കുകൾ കാരണം പലപ്പോഴും നമ്മളൊക്കെ ഇത് മറന്നു പോകാറുണ്ട്. ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും ഓർക്കുന്നത്, അയ്യോ നാളത്തേക്ക് നാസ്തയ്ക്ക് അരി വെള്ളത്തിലിട്ടാൻ മറന്നല്ലോ, ഇനി ഇട്ടാൽ കുതിരല്ലല്ലോ എന്ന്. എന്നാൽ ഇങ്ങനെയുള്ള സമയത്ത് പച്ചരി പെട്ടെന്ന് കുതിർന്ന് കിട്ടാനുള്ള ഒരു എളുപ്പ മാർഗമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. കുറേ നാൾ മുന്നേ ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ, അതായത് ഇഡലി, ദോശ എന്നിവ സോഫ്റ്റ് ആകാനുള്ള ടിപ്സ് ഇട്ട വീഡിയോയിൽ ഇതേക്കുറിച്ചൊന്ന് പരാമർശിച്ചിരുന്നു. അത് കേൾക്കാത്തവർക്കായി ഇതൊരു സ്പെഷ്യൽ പോസ്റ്റായി ഇടുന്നു. പച്ചരി പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ ഇത് ക്ലീൻ ചെയ്ത് നല്ല ചൂടുവെള്ളത്തിൽ ഇട്ടാൽ മതി. 1-2 മണിക്കൂറിനുള്ളിൽ തന്നെ അരി നന്നായി കുതിർന്ന് കിട്ടും. അതിനുശേഷം അരച്ച് വെക്കാം. ഇങ്ങനെ കുതിർത്തെടുത്ത പച്ചരിയിൽ ഉണ്ടാക്കുന്നതും സാധാരണ വെള്ളത്തിൽ കുതിർത്തെടുത്ത ദോശ, ഇഡലി എന്നിവയുടെ പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള പലഹാരങ്ങൾ തന്നെയാണ്. സോ ഇനി അരി ഇടാൻ മറന്നു എന്ന് കരുതി പലഹാരങ്ങൾ ആരും ഉണ്ടാക്കാതെ ഇരിക്കേണ്ട. ഇതെല്ലാവരും ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. റിസൾട്ട് കിട്ടിയെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. കൂടുതൽ ടിപ്സിനായി ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ Facebook പേജ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയും അതിനും മടിക്കരുത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഉടൻ നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി വരാം. Bye, God bless you.